തിരുവോണം കഴിഞ്ഞു. നമ്മുടെ നാട്ടിലൊക്കെ രണ്ടാം ഓണം, മൂന്നാം ഓണം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളാണല്ലോ ഇപ്പോൾ കടന്നു പോകുന്നത്. ഇന്നൊരു ഞായറാഴ്ച കൂടിയാണ്. എല്ലാവരും ഓണം നന്നായി ആഘോഷിച്ചു എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസേ ഞാനൊരു കോട്ട് വായിക്കാനിടയായി, APJ Abdul കലാമിന്റെ. ആളുകൾ എപ്പോഴും അവരോടുള്ള നിങ്ങളുടെ മനോഭാവത്തിലെ മാറ്റം ശ്രദ്ധിക്കും, പക്ഷേ അവരുടെ പെരുമാറ്റമാണ് നിങ്ങളെ മാറ്റാനിടയാക്കിയതെന്ന് അവർ മനസ്സിലാക്കില്ല. എത്ര സത്യസന്ധമായിട്ടുള്ള കാര്യമാണല്ലേ. അവരുടെ പ്രസൻസും പിന്നെ അവർ നമ്മളോട് പെരുമാറുന്ന രീതിയും അതൊക്കെ നമുക്ക് ചിലപ്പോൾ അൺഹാപ്പിനെസ് ആയിരിക്കും തരുന്നുണ്ടായിരിക്കുക. അതുകൊണ്ട് വീണ്ടും വീണ്ടും ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് നമ്മൾ അവരോട് സംസാരിക്കില്ല, അല്ലെങ്കിൽ കുറച്ചൊക്കെ ലിമിറ്റ് വെക്കും, ബൗണ്ടറി സെറ്റ് ചെയ്യും, അതങ്ങ് കീപ്പ് ചെയ്ത് അങ്ങോട്ട് പോവും. മറ്റുള്ളവരിൽ നിന്നും കൂടുതൽ ഒന്നും എക്സ്പെക്റ്റ് ചെയ്യാതിരിക്കുക. ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് പോലും അറിയുന്നുണ്ടായിരിക്കില്ല നമ്മൾ എന്തുകൊണ്ട് ഗ്യാപ്പ് ഇടുന്നു, എന്തുകൊണ്ട് ബൗണ്ടറി സെറ്റ് ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു കോട്ട് കണ്ടപ്പോൾ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിട്ടോ. ബൈ.